റെയ്ദാൻ കുഴിമന്തിയുടെ സ്വാദ് ഇനി മുതൽ കരുളായിക്കും മൂത്തേടത്തിനും സ്വന്തം. റെയ്ദാൻ കുഴിമന്തിയുടെ 11-ാമത്തെ റെസ്റ്റോറന്റ് ഇനി കരുളായി, മൂത്തേടം പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ പാലാങ്കരയിൽ ശനിയാഴ്ച രാവിലെ 11 മണിക്ക് മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്ത് തുറന്നു നൽകും.
കേരളക്കരയിൽ അറേബ്യൻ രുചിയെ പെരുമയോടെ അവതരിപ്പിച്ച റെയ്ദാൻ ഗ്രൂപ്പിന്റെ പുതിയ റെസ്റ്റോറന്റാണ് അൽബൈത്ത് റെയ്ദാൻ കുഴിമന്തി പാലാങ്കര ടോൾ ജംഗ്ഷനിൽ ആരംഭിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒട്ടനേകം ഓഫറുകളാണ് അൽബൈത്ത് റെയ്ദാൻ കുഴിമന്തി മലയോര ജനതയ്ക്കായി നൽകുന്നത്. 580 രൂപയുടെ ഫുൾ ചിക്കൻ മന്തി 499 രൂപയ്ക്കും 650 രൂപയുടെ അൽഫാം മന്തി 599 രൂപയ്ക്കും പ്രത്യേക ഓഫറോടുകൂടി 2 ദിവസം നൽകും. കൂടാതെ ചിക്കൻ മന്തി, ബീഫ് മന്തി, മട്ടൻ മന്തി, ചിക്കൻ പൊള്ളിച്ചത്, ചിക്കൻ കാന്താരി അൽഫാം, ചിക്കൻ പെരിപെരി, ബീഫ് പൊള്ളിച്ചത് എന്നീ വിഭവങ്ങളെല്ലാം റെയ്ദാൻ കുഴിമന്തിയിലൂടെ കുറഞ്ഞ വിലയ്ക്ക് ആസ്വദിച്ച് കഴിക്കാവുന്നതാണ്. ധന്യമുഹൂർത്തങ്ങൾ രുചി വൈവിധ്യമാക്കാൻ മിതമായ നിരക്കിൽ കേറ്ററിംഗ് സർവീസും ചെയ്തു കൊടുക്കുമെന്നും ഫ്രീ ഹോം ഡെലിവറി സർവീസും ഉണ്ടായിരിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ഫ്രീ ഹോം ഡെലിവറിക്കും മറ്റ് വിവരങ്ങൾക്കുമായി 9567466135, 9847376135 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. Business news, Karulai.